കൊല്ലത്തെ വീട്ടിലേക്കും MLA ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തും. hema committee റിപ്പോർട്ടിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് പറയുന്ന സർക്കാർ സ്വന്തം MLAയുടെ കാര്യം വരുമ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുകയാണെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. സുനിഷ എല്ലൂർ നൽകും വിശദാംശങ്ങൾ. Sunisha, good morning. ഈ അവസാനം പറഞ്ഞൊരു കാര്യം തന്നെയാണ്, അതായത് സ്വന്തം ഈ hema committee റിപ്പോർട്ടിലെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പറയുന്ന സർക്കാർ സ്വന്തം MLAയുടെ കാര്യം വരുമ്പോൾ പക്ഷേ എങ്ങനെയാണ് വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ CPM MLA ആയതുകൊണ്ടാണ് തന്നെ ഇങ്ങനെ വേട്ടയാടുന്നതെന്ന് mukesh പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ആ ഒരു പ്രതിരോധം തീർത്ത് mukesh മുന്നോട്ട് പോകുമ്പോൾ മുകേഷിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് ആണോ സർക്കാർ എടുക്കുന്നതെന്ന് സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരുകയാണ്. എന്തായാലും പ്രതിപക്ഷം ഇത് പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയുള്ള നീക്കത്തിലാണ്. എങ്ങനെയായിരിക്കും ഇന്നത്തെ പ്രതിഷേധങ്ങൾ ഉണ്ടാവുക?
അത് തന്നെയാണ്. ഏതായാലും hema committee റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് ഈ mukesh ഏതൊരു നടൻ എന്നതിലപ്പുറം ജനപ്രതിനിധി എന്ന രീതിയിൽ കൂടി അദ്ദേഹത്തിന്റെ പേര് വരുന്നത് അത് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് മാറ്റുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് mukesh രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയും ചെയ്യുന്നത്. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. കൊല്ലത്തെ വീട്ടിലേക്കും ഒപ്പം തന്നെ ഓഫീസിലേക്കും അടക്കം ഈ മാർച്ച്, പ്രതിഷേധ മാർച്ച് നടത്തുന്നു, കോലം കത്തിക്കുന്നു. അത്തരത്തിൽ MLA-ക്കെതിരെ MLA സ്ഥാനം ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്ന ആവശ്യം അത് ശക്തമായി തന്നെ ഉയരുന്നുണ്ട് എന്നതാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. hema committee റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തന്നെ സ്ത്രീപക്ഷത്ത് നിൽക്കും, അവരുടെ പരാതി ഉണ്ടെങ്കിൽ അതിൽ നിലകൊള്ളുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന സർക്കാർ, പക്ഷേ അവരുടെ ഇടത് MLA അതിൽ ഉൾപ്പെട്ടതിനു ശേഷം എന്തുകൊണ്ട് ഇത്തരം ആരോപണങ്ങളിൽ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രധാനമായും നേരത്തെ ടെസ് ജോസഫിന്റെ ആരോപണമായിരുന്നു. അന്ന് അതിനെ ഈ രാഷ്ട്രീയ പ്രേരിതമായി കഴിഞ്ഞ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തെ അത് രാഷ്ട്രീയ പ്രേരിതമായി വീണ്ടും വീണ്ടും എടുത്തിരുന്നു എന്നതായിരുന്നു mukesh അടക്കം പറഞ്ഞത്. അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അതിനെ ലഘൂകരിക്കുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ മിനു മുനീർ കൂടി വന്നൊരു പശ്ചാത്തലത്തിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് മുകേഷിനെതിരെ ഉണ്ടാകുന്നത്. അതിൽ ഏത് രീതിയിലുള്ള നടപടികളിലേക്ക് കടക്കും സർക്കാർ എന്നതാണ് ഇനി അറിയേണ്ടത്. നടന്മാരൊക്കെ തന്നെ രഞ്ജിത്തിന്റെ രാജി ആവശ്യം ശക്തമായതോടുകൂടി രഞ്ജിത്ത് രാജിവെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് mukesh ഈ ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ ഈ രാജി ആവശ്യപ്പെടുന്നില്ല എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുകയും ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നേരത്തെയും പ്രതിപക്ഷ MLA-മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും തന്നെ രാജിവെച്ചില്ലല്ലോ എന്നതടക്കമുള്ള ചില അടക്കം പറച്ചിലുകൾ ആ പാർട്ടിക്കകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നതാണ്. പക്ഷേ ഔദ്യോഗികമായി പാർട്ടി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഏതായാലും മുകേഷിനെതിരെ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നതടക്കമുള്ള സംശയവും ഉയരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മുകേഷിന്റെ രാജി ആവശ്യം തന്നെയാണ് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിന് സമാനമായി തന്നെ വരുന്ന ദിവസങ്ങളിലും ഇന്നും പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും കൊല്ലത്തെ മുകേഷിന്റെ വീട്ടിലേക്കും ഈ MLA ഓഫീസിലേക്കുമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്നത്. അത്തരത്തിൽ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി തന്നെ വ്യാപിപ്പിക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷ സംഘടനകൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ സജി ചെറിയാനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടി ശക്തമാകുന്നുണ്ട് എന്നതാണ് ഈ hema committee റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടത്തിയത്. അത് സാംസ്കാരിക മന്ത്രിയാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ഒപ്പം തന്നെ പരസ്യമായി തന്നെ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് പ്രതിപക്ഷ സംഘടനകൾ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സജി ചെറിയാന്റെ വീട്ടിലേക്കുള്ള പ്രതിഷേധ മാർച്ചിലടക്കം സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ ഈ മന്ത്രിയുടെയും ഒപ്പം തന്നെ ആരോപണ വിധേയനായ MLA-ക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കുക എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ തന്നെയാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത്.
സുനിഷ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ മുകേഷിനെതിരെ നേരത്തെ ആരോപണം ഉയർന്നിരിക്കുന്നു. ഇന്നലെ ഇപ്പോൾ മിനു മുനീർ അടക്കമുള്ളവർ, അതായത് തുടരെ തുടരെ ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ കൂടുതൽ രൂക്ഷമായി തന്നെ പുറത്തേക്ക് വരികയാണ്. അതിനൊപ്പം തന്നെ സർക്കാർ ഈ വിഷയത്തിൽ ഇരകൾക്കൊപ്പമാണ് എന്ന് അറിയിക്കുമ്പോഴും വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് അവർ തുടരുകയും ചെയ്യുകയാണ്. ഈ തരത്തിൽ, അതായത് ഇപ്പം മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർക്കെതിരെ ഏറെ പ്രതിഷേധമുയരുമ്പോൾ സർക്കാരിന്റെ ഈ ഒരു മൗനം, അത് എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഏത് രീതിയിലുള്ള ഒരു നീക്കമായിരിക്കും സർക്കാർ ഈ ഘട്ടത്തിൽ ഇനി എടുക്കുക? സുനിഷ,
പ്രധാനമായും ആദ്യം ഈ ഒരു വിഷയം വന്നത് hema committee റിപ്പോർട്ട് വന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നൊരു പശ്ചാത്തലത്തിലായിരുന്നു ടെസ് ജോസഫിന്റെ 2018 മീറ്റു ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള ഈ കുറിപ്പ് വീണ്ടും വിവാദത്തിലാകുന്നത്. പക്ഷേ അന്ന് ഇത് വന്നതിന് ശേഷം അടുത്ത ദിവസം തന്നെ മുകേഷ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് ഇത് വർഷങ്ങൾക്ക് മുൻപേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, ഈ പറയുന്ന വ്യക്തിയെ തനിക്കറിയില്ല, നിലവിലിപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായി ഒരു ഇടത് MLA എന്നുള്ള രീതിയിൽ അത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്നു എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അടുത്ത ദിവസം ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമാണ് മിനു മുനീർ ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷിനെതിരെ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനുശേഷം ഏതായാലും മുകേഷ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ്. ഒപ്പം തന്നെ എന്താണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പ്രേരിതം എന്നത് ഇതിൽ പറയാൻ കഴിയുമോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ ഈ നിലവിൽ ഏതായാലും പ്രതികരണം നടത്തിയിട്ടില്ല. ഒപ്പം തന്നെ മുകേഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM കേന്ദ്ര നേതൃത്വങ്ങളും ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്താൻ തയ്യാറായിട്ടില്ല എന്നതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സർക്കാർ എല്ലാ കാലത്തും ഇരകൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നതും അത് തന്നെയാണ്. ഈ പറയുന്ന ഇടത് MLA ഇതേ സ്ഥാനത്ത്, ആരോപണ വിധേയനായ MLA ഇതേ സ്ഥാനത്ത് തുടരുന്നത് അതിലെന്ത് ധാർമ്മികതയാണുള്ളത്, അതിലെന്താണ് സർക്കാർ ഒരു നിലപാടെടുക്കാത്തത് എന്നതാണ്. അങ്ങനെയെങ്കിൽ സർക്കാർ ഈ വേട്ടക്കാരനൊപ്പം നിലകൊള്ളുന്നു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നതാണ് ആ പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആരോപണങ്ങളാണ്, അതിലപ്പുറം ഇവർ ഈ ആരോപണ വിധേയരായവർ ഈ അന്വേഷണത്തിന് വിധേയരാകട്ടെ എന്നുള്ളതാണ് ഒരു സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. കാരണം രഞ്ജിത്തിന്റെ വിഷയം വന്നപ്പോഴും ആ സജി ചെറിയാന്റെ ആദ്യ പ്രതികരണം അത് വലിയ രീതിയിലുള്ള വിവാദത്തിലേക്ക് മാറിയിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ അടക്കം ശകാരം കേൾക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ സൂക്ഷ്മമായ രീതിയിൽ തന്നെ പ്രതികരണം എന്നുള്ളത് കൊണ്ടാവാം കൃത്യമായ രീതിയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറുപടി ലഭിക്കാത്തത്. പക്ഷേ ഏതായാലും നിലവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ രാജി ആവശ്യം ഏതായാലും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജിവെച്ചുകൊണ്ട് ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്നതല്ല, ആരോപണ വിധേയനാണെങ്കിൽ ആ വ്യക്തിക്കെതിരെയും അന്വേഷണം നടത്തുമെന്നത് തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മുകേഷിനെതിരായ ആരോപണങ്ങളിലും കൃത്യമായ അന്വേഷണം നടത്തും, എങ്കിൽ രാജി ആവശ്യം അത് ഉണ്ടാവില്ല എന്നത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇതേ രീതിയിലുള്ള പ്രതിഷേധവുമായി കടക്കുന്നത്. പ്രധാനമായും നേരത്തെ തന്നെ ഈ UDF MLA-മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത്തരത്തിൽ ആ ആരോപണങ്ങൾ കൂടി ഇവിടെയും അത്തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി ചർച്ചയാകുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ആ MLA-മാർ രാജിവെച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷത്തോട് ചോദിക്കുന്ന രീതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു എന്നതാണ്. നിലവിൽ ഏതായാലും രാജി എന്നുള്ള രീതിയിലേക്ക് സർക്കാരോ പാർട്ടിയോ കടന്നിട്ടില്ല. പക്ഷേ പ്രതിഷേധം ശക്തമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇനി എന്ത് എന്നൊരു ചോദ്യം ഏതായാലും ഉണ്ട് എന്നതാണ്. ഒപ്പം തന്നെ നിലവിൽ രണ്ടുപേരാണ് വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. ഇനി ഏതെങ്കിലും രീതിയിലുള്ള വെളിപ്പെടുത്തലുകളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ ആരോപണങ്ങളോ ഉയരുകയാണെങ്കിൽ അതിനെ വീണ്ടും പ്രതിരോധിക്കേണ്ട രീതിയിലേക്ക് സർക്കാരും പാർട്ടിയും കടക്കേണ്ടി വരും. അത് എങ്ങനെയെന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഔദ്യോഗികമായ വിശദീകരണമോ പ്രതികരണമോ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ മുകേഷിന്റെ ഭാഗത്തു മിനു മുനീറിന്റെ വിഷയത്തിൽ ഏതായാലും മുകേഷിന്റെ
ഓക്കെ, വ്യക്തമാണ് സുനിഷ. എന്തായാലും സ്ത്രീപക്ഷത്താണെന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സർക്കാർ mukesh MLA-യുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും, അല്ലെങ്കിൽ രാജിയിലേക്ക് ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം. സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.